അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷമുള്ള ആദ്യ ദിനമായ ചൊവ്വാഴ്ചത്തെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതുപ്രകാരം ഭക്തർ നൽകിയ സംഭാവനകൾ മൂന്ന് കോടി രൂപ കവിഞ്ഞു. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പത്ത് സംഭാവന കൗണ്ടറുകളാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട തുറന്നിരുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം മൂന്ന് കോടിയിലേറെ രൂപ സംഭാവനയായി ലഭിച്ചു എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കൗണ്ടർ വഴിയും ഓൺലൈൻ വഴിയുമാണ് ഭക്തർ ക്ഷേത്രത്തിന് സംഭാവന നൽകിയതെന്ന് രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ട്രസ്റ്റി അനിൽ മിശ്ര വ്യക്തമാക്കി. ജനുവരി ഇരുപത്തി മൂന്നിന് അഞ്ച് ലക്ഷത്തിലധികം ഭക്തർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നതായാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാം ദിവസമായ ബുധനാഴ്ച രാത്രി പത്ത് മണിവരെ രണ്ടര ലക്ഷത്തിലധികം ഭക്തർ ക്ഷേത്രം സന്ദർശിച്ചതായാണ് മിശ്ര പറഞ്ഞത്. ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കുന്നതിലേക്കായി ഭരണ സംവിധാനവുമായി ചർച്ച ചെയ്ത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് ശേഷം ബുധനാഴ്ച വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. രാവിലെ മുതൽ തന്നെ ക്ഷേത്ര പരിസരത്ത് ഭക്തരുടെ നീണ്ട ക്യൂ രൂപപ്പെട്ടതായും പറയുന്നുണ്ട്. കൊടും തണുപ്പും മൂടൽ മഞ്ഞും വകവയ്ക്കാതെ ഭക്തജനങ്ങൾ ക്ഷേത്ര പരിസരത്ത് ദർശനത്തിനായി തടിച്ചു കൂടുകയായി. അതേസമയം ബുധനാഴ്ച രണ്ടര ലക്ഷത്തിലധികം പേർ രാംലാലയെ ക്ഷേത്രത്തിൽ സന്ദർശിച്ചതായി ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്കുള്ള വഴികളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടതെന്ന് ക്ഷേത്ര ഭാരവാഹികളും വ്യക്തമാക്കി. ഭക്തജനങ്ങളുടെ സൗകര്യം കണക്കിലെടുത്ത മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശപ്രകാരം ഭരണകൂടവും പോലീസ് സംഘവും പൂർണ്ണ സജ്ജരായിരുന്നു. ബുധനാഴ്ച രാവിലെ ക്ഷേത്രനട തുറന്നതോടെ ശ്രീരാമ ദർശനത്തിനുള്ള നടപടികളും ആരംഭിക്കുകയായിരുന്നു. ആദ്യ ദിനം അഞ്ച് ലക്ഷം പേർ ക്ഷേത്രം സന്ദർശിച്ചതായാണ് ജില്ലാ മജിസ്ട്രേറ്റ് നിതീഷ് കുമാർ അറിയിച്ചത്. ബുധനാഴ്ചയും ഭക്തർക്ക് സുഗമമായ ദർശനം നൽകുന്നതിനായി രാവിലെ മുതൽ തന്നെ ഭരണകൂടം സംവിധാനങ്ങൾ സജ്ജമാക്കി. ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് നിലവിൽ രാവിലെ ആറ് മുതൽ രാത്രി പത്ത് വരെയാണ് ക്ഷേത്ര ദർശനം ക്രമീകരിച്ചിരിക്കുന്നതെന്നും ജില്ലാ മജിസ്ട്രേറ്റ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ദർശന സമയം രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ ഏഴ് വരെയുമായിരുന്നു. കൊടും തണുപ്പും മൂടൽമഞ്ഞും വകവയ്ക്കാതെ രാവിലെ മുതൽ പ്രധാന റോഡ് രാമപാതയ്ക്കും ക്ഷേത്ര സമുച്ചയത്തിനും ചുറ്റും ആളുകൾ ക്യൂ നിൽക്കുന്നതും കാണാം. രാമക്ഷേത്രത്തിന്റെ സുരക്ഷ കണക്കിലെടുത്ത് ക്ഷേത്ര സമുച്ചയത്തിന് പുറത്ത് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെയും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിന്റെയും ടീമുകളെ വിന്യസിച്ചിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഭക്തജന തിരക്ക് തുടരുകയാണെന്നും സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെന്നും അയോധ്യ കമ്മീഷണർ ഗൗരവ് ദയാൽ പറയുന്നു. ഫൈസാബാദിൽ പ്രവേശിക്കാൻ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. എന്നാൽ അയോധ്യ നഗരത്തിലേക്കുള്ള പ്രവേശനം ഇപ്പോഴും നിയന്ത്രണ വിധേയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദർശനത്തിനെത്തുന്ന ഭക്തർക്കായി മികച്ച ക്യൂ സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു പൊതു സ്വകാര്യ കേന്ദ്രവും ഒരു പ്രത്യേക എക്സിറ്റ് റൂട്ടും സജ്ജീകരിച്ചിട്ടുണ്ട്. അതേസമയം ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് സംബന്ധിച്ചും ക്ഷേത്ര സമുച്ചയത്തിലെ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യാനും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വി ഐ പികൾ അവരുടെ സന്ദർശന ഷെഡ്യൂളിന് ഒരാഴ്ച മുൻപ് സംസ്ഥാന സർക്കാരുമായോ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്രവുമായോ ബന്ധപ്പെടാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അയോധ്യയിലേക്കുള്ള അധിക റോഡ് വേ ബസ്സുകൾ തൽക്കാലം നിർത്തിവെക്കാനാണ് അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.